കല്ലേറ്റുങ്കര രജിസ്റ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ശ്രീമതി ബിന്ദു ബിജു നമ്മുടെ പ്രദേശത്ത് എന്നല്ല ജില്ലയിൽ തന്നെ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വരെ ആ പണി പൂർത്തിയാക്കിക്കൊണ്ട് അവരുടെ സേവനം നടത്തിയിരിക്കുകയാണ്. അതിന് അവരെ തൃശ്ശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവരെ അംഗീകാരം നൽകി ആദരിച്ചു. ഇന്ന് നമ്മുടെ ഈ എട്ടാം വാർഡിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബൂത്ത് തൊണ്ണൂറ്റിനാലാം നമ്പർ ബൂത്ത് കമ്മിറ്റി അവരെ ആദരിക്കുകയാണ്.
വോട്ടവകാശം എല്ലാ പൗരൻ്റെയും ഇതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളാണ് കൂടുതൽ ശ്രമിക്കേണ്ടത്, ഫോമുകൾ ഫില്ല് ചെയ്ത് തരാനും. കുറേ പേരുടെ അടുത്ത് ഞാൻ കമ്പൽ ചെയ്തിട്ടാണ് അത് കിട്ടിയത്. കുറേ പേരൊക്കെ ഞാൻ വിളിച്ച് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഫോം തിരിച്ചു തരണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വളരെ വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കുറേയൊക്കെ വത്സേട്ടൻ കുറേ കൊണ്ടു തന്നു. പിന്നെ കുറേ പേരൊക്കെ അങ്ങനെ സഹായിച്ചു. രണ്ട് ക്യാമ്പ് കളക്ഷൻ വത്സേട്ടൻ റെഡിയാക്കി തന്നു. അങ്ങനെയൊക്കെ അത് ഇത്രയും പൂർത്തീകരിക്കാൻ സാധിച്ചു. ഫോം ഫില്ല് ചെയ്യാൻ പലർക്കും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ അതിൻ്റെ പ്രിന്റിങ്ങിൻ്റെ പ്രശ്നമൊക്കെയാണെന്ന് തോന്നുന്നു. പലർക്കും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളുടെ പ്രോജനി എന്നൊക്കെ പറയുമ്പോൾ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. കുറേ കേസുകൾ അങ്ങനത്തെ ഉണ്ടായിരുന്നു. പിന്നെ പല സ്ഥലത്തുനിന്ന് വന്ന് താമസിക്കുന്നവർ, പുതുതായി കല്യാണം കഴിഞ്ഞ് വന്നവർക്കൊന്നും അതിൻ്റെ മുമ്പിലത്തെ കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരുന്നില്ല.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭാരം ചുമക്കുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ബി എൽ ഒമാരാണ്, ബൂത്ത് ലെവൽ ഓഫീസർ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് S I R, special intensive revision എന്ന് പറയുന്ന ഇന്ത്യ ഒട്ടാകെ ഒരു വോട്ടർ പട്ടി പട്ടിക രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എസ് ഐ ആർ ഫോമുകളൊക്കെ നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഫോമുകൾ ഫില്ലപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇത് എവിടെയാണ് സമർപ്പിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഈ ഫോം ഫില്ലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകളുണ്ട്. ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്യുന്ന കാലഘട്ടമാണ് ഈ നമ്മുടെ മുന്നിലുള്ളത്. അത്രയേറെ സമ്മർദ്ദം അവർക്കുണ്ട്. പല ബി എൽ ഒമാരും സൂത്രത്തിക്കോടെ പരിപാടികൾ ഒപ്പിച്ച് പോണവരുണ്ട്. പല ബി എൽ ഒമാരും ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു പറഞ്ഞ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ അപൂർവം ചില സേവന തൽപരതയുള്ള നല്ല ജനങ്ങളെ സേവിക്കുന്ന നല്ല സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരക്കാർ ചാലക്കുടിയിലുമുണ്ട്. അങ്ങനെ ഒരാളെ ചാലക്കുടി നഗരസഭാ ചെയർമാനും കൗൺസിലറായിട്ടുള്ള വത്സൻ ചമ്പക്കരയും തൊണ്ണൂറ്റിനാലാം കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റിയും ചേർന്ന് അവരുടെ വീട്ടിൽ ചെന്ന് പ്രത്യേകം ആദരവ് നൽകി. ആ ഒരു വാർത്തയാണ് നിങ്ങളെ ഞാനിപ്പോൾ പരിചയപ്പെടുന്നത്. അവരുടെ പേര് ബിന്ദു ബിജു പുതുശ്ശേരി കാട്ടാളൻ, ഇതാണ് അവരുടെ ഫുൾ നെയിം. ഈ ബിന്ദു മാഡം കല്ലേറ്റിങ്ങര രജിസ്റ്റർ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അവർ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിനു മേലെ തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫോമുകളെല്ലാം തന്നെ ഫില്ല് ചെയ്ത് അത് കൃത്യമായിട്ട് തന്നെ എത്തിച്ചു. ഇതിന് അവരെ സഹായിക്കാനായിട്ട് നാട്ടിലെ അവിടുത്തെ കൗൺസിലർ വത്സൻ ചമ്പക്കര, അതുപോലെ നമ്മുടെ പ്രദേശവാസികളെല്ലാം കൂട്ട കൂട്ടായിട്ട് ഒരുമിച്ച് ചേർന്ന് നിന്നു. പിന്നെ അവർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ സഹായിക്കണം, അതാണ് ഏറ്റവും വലിയ സംഭവം. എൻ്റെ അടുത്തേക്ക് എല്ലാം വരട്ടെ എന്നുള്ള ഈ ബിന്ദു മാഡത്തിൻ്റെ ഒരു ചിന്തയായിരുന്നു. അങ്ങോട്ടേക്ക് ചെന്ന് പലപ്പോഴും കളക്ഷൻ പോയിന്റുകൾ രൂപീകരിച്ച് കൃത്യമായിട്ട്, അതുപോലെ തന്നെ ഇതിൽ സംശയമുള്ള ആളുകൾക്ക് ആ സംശയങ്ങൾ നിവാരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തി. അത് ആർക്ക് ആരെ കൊണ്ടൊക്കെ സാധിക്കും. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബി എൽ ഒയുടെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. സമ്മർദ്ദം മുഴുവൻ താങ്ങാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരുടെ ഇടയിൽ ബിന്ദു മാഡത്തെ പോലുള്ള പല ആളുകളും മാതൃകയാവുന്നു എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്ന കാര്യം. കളക്ടർ വളരെ പ്രത്യേകം അവരെ അഭിനന്ദിച്ചു. തൃശ്ശൂർ ജില്ലാ കളക്ടർ തീർച്ചയായിട്ടും ഈ ബിന്ദു മാഡം അവർ ചെയ്ത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പലപ്പോഴും എന്നെ എത്രയോ പേര് വിളിക്കണമെന്നറിയോ, ചേട്ടാ ഈ ഫോം എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്, ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്, ഇത് എവിടെയാണ് എത്തിക്കേണ്ടത്, ഒരു പിടിപാടുമില്ല അന്ന്. സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടാക്കി. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ മാഡത്തിന് സാധിച്ചല്ലോ, ബാക്കിയുള്ള ബി എൽ ഒമാർക്കും സാധിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് ബിന്ദു മാഡത്തെ പോലെയുള്ള ബി എൽ ഒമാർ അത് നാടിന് തന്നെ മാതൃകയാണ്. ഒപ്പം അവരവരെ സഹായിക്കാനായിട്ട് അവിടുത്തെ കൗൺസിലർമാർ, നാട്ടിലെ ജനപ്രതിനിധികൾ, വത്സൻ ചമ്പക്കര അടക്കമുള്ള ആളുകൾ, ഇവരെല്ലാം ചേർത്ത് നിർത്തി അവരുടെ സഹായവും ഉണ്ടായി, നാട്ടുകാരും കൂടി ചേർന്നു. പിന്നെ ഈ എസ് ഐ ആർ എന്ന് പറഞ്ഞ ഫോം തന്നെ അത് അത്ര പ്രശ്നമില്ലാത്ത കാര്യമായിട്ട് മാറി. ബി എൽ ഒമാർക്ക് തന്നെ മാതൃകയായിട്ടാണ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിൽ ഒരു അഞ്ചോ ആറോ പേരായി തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മേലെ ഫോമുകളെല്ലാം കൃത്യമായിട്ട് പൂരിപ്പിച്ച് സമർപ്പിച്ചിട്ടുള്ളൂ. ഇനിയും ഒരു പത്ത് പതിനാലെണ്ണം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു നൂറ് ശതമാനം അടിക്കും. ഈ ബിന്ദു ബിജു എന്ന് പറയുന്ന മാഡം നൂറ് ശതമാനം പൂർത്തീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ മാഡത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. അവരോടൊപ്പം നിന്ന വത്സൻ ചമ്പക്കരടക്കമുള്ള അവിടുത്തെ നാട്ടിലെ ജനപ്രതിനിധികൾ എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ചേർത്ത് നിർത്തണം. കാരണം അവർ ഒരുപാട് ടെൻഷൻ്റെ ഇടയിൽ കൂടെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് നാട്ടുകാരും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമുണ്ടാവും. ചാലക്കുടി നഗരസഭാ ചെയർമാനായിട്ടുള്ള ഷിബു ആലപ്പൻ അടക്കമുള്ളവർ വന്ന് അവരെ വീട്ടിലെത്തി പ്രത്യേകം അവരെ അഭിനന്ദിച്ച് അവർക്ക് ഉപഹാരവും മറ്റും നൽകി. ജനങ്ങളെ സഹായിക്കുന്ന നല്ല ഉദ്യോഗസ്ഥന്മാർ ഇനിയും കടന്നു വരട്ടെ. നന്ദി, നമസ്കാരം.
നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എസ് ഐ ആർ ഫോമുകൾ പൂരിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ ഒരു പ്രക്രിയ വളരെ പ്രയാസകരമായിട്ടാണ് ഏറ്റെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരായാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ആയാലും വളരെ പ്രയാസകരമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി ഇതിന്റെ ചുമതലയേൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ നേരിടുന്ന വലിയ മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ അവരുടെ ജോലി ഭാരവും ഈ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ തന്നെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ വലിയൊരു പ്രയാസം ഇതുമായി ബന്ധപ്പെട്ട ബി എൽ ഒമാരൊക്കെ നേരിടുന്നുണ്ട്. എങ്കിലും ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു കൃത്യമായ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ അതിന്റെ പരമാവധിയിൽ ചെയ്തു തീർക്കുന്നതിന് എല്ലാവരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഒരു പക്ഷേ ഈ പ്രവർത്തനത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി ഒരു കഠിനാധ്വാനം തന്നെ ഇക്കാര്യത്തിൽ രാത്രിയും പകലുമായിട്ട് ചെയ്തിട്ടുണ്ടാവണം. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഈ ഫോമുകൾ പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങുന്ന ഒരു പ്രക്രിയ നടത്തിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കഠിനാധ്വാനം, ആത്മാർത്ഥമായിട്ടൊരു പരിശ്രമം അതിന് പിന്നിൽ ശ്രീമതി ബിന്ദു ബിജു നിർവഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ജില്ലയിൽ വളരെ അപൂർവം കുറച്ചു പേർക്ക് മാത്രം സാധ്യമായിട്ടുള്ള ഈ ഒരു ദൗത്യം നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ ജോലി ചെയ്യുന്ന ശ്രീമതി ബിന്ദു ബിജുവിന് സാധ്യമായിട്ടുള്ളത്. അവരെ ജില്ലാ കളക്ടർ പ്രത്യേകമായിട്ട് ഇക്കാര്യത്തിൽ അഭിനന്ദിച്ചു എന്ന് കേൾക്കുന്നത് നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രദേശത്തുള്ള ഒരു താമസക്കാരിക്ക് ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് കൂടി കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ തീർച്ചയായിട്ടും കാണാനായിട്ട് കഴിയുക. ഇത് മറ്റുള്ള സർക്കാർ ജീവനക്കാർക്കൊക്കെ ഒരു മാതൃകയാണ്. പലപ്പോഴും മറ്റ് ചില ഉത്തരവാദിത്തങ്ങൾ കൂടിയൊക്കെ ലഭിക്കുമ്പോൾ പലരും ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പുറകോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ പലപ്പോഴും പറയുന്നിടത്തു നിന്ന് ഇത്തരത്തിലുള്ള ദൗത്യങ്ങളൊക്കെ പൊതുകാര്യത്തിന് വേണ്ടി ഏറ്റെടുക്കാനായിട്ട് ശ്രീമതി ബിന്ദു ബിജു തയ്യാറായി. എന്തായാലും അവരെ പ്രത്യേകമായിട്ട് ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടിയും ഒപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ബൂത്ത് കമ്മിറ്റി, കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായിട്ടും അഭിനന്ദിക്കുന്നു.